പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവരെയും സ്നേഹപൂർവ്വം ടാലന്റ് അക്കാഡമിയുടെ ഒരു പുതിയ യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സുപ്രധാനമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, 2024 10th level പ്രാഥമിക പൊതുപരീക്ഷ നടക്കുകയാണ്. ആ പ്രാഥമിക പൊതുപരീക്ഷയ്ക്ക് ആവശ്യമായ സിലബസിനെയും അതുമായി ബന്ധപ്പെട്ട ചില ഫാക്റ്റുകളെയും കുറിച്ചാണ് നിങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ പേര് GV Prashant. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നമുക്കറിയാം, 2024 പത്താം തരം പൊതു പ്രാഥമിക പരീക്ഷയുടെ വിശദമായ സിലബസാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ചില ഒന്ന് രണ്ട് ഫാക്റ്റുകൾ പറയട്ടെ. നമുക്കറിയാം, LGS various exam date publish ചെയ്ത് കഴിഞ്ഞു. LGSൻ്റെ കോമൺ എക്സാം, LGS various പരീക്ഷയ്ക്കുള്ള ഡേറ്റുകളെല്ലാം വന്നു കഴിഞ്ഞു. അതിൽ ഒരു എക്സാം കഴിയുകയും ചെയ്തു. അപ്പോൾ അതിൽ നവംബർ 2-ാം തീയതി ഒരു എക്സാം കഴിഞ്ഞായിരുന്നു. നവംബർ 2-ാം തീയതി നമ്മൾ ഒരു എക്സാം നടന്നു, LGS various exam എന്ന് പറയുന്നത്. അത് നടന്നത് കൊല്ലം ജില്ലയിൽ നടന്നു. കൊല്ലം ജില്ലയിൽ, അതുപോലെ തന്നെ പാലക്കാട്, ഏതാണ് പാലക്കാട് ജില്ലയിൽ നടന്നു. അതോടൊപ്പം തന്നെ ഏതാണ് പിന്നെ വയനാട്, കാസർഗോഡ്, വയനാട്, അതുപോലെ തന്നെ കാസർഗോഡ്, ഏതാണ് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ് LGS വേരിയസിൻ്റെ കോമൺ ടെസ്റ്റ് നടന്നത് എന്നുള്ളതാണ്. ഒരു എക്സാം കഴിഞ്ഞു. ഇനി നവംബർ 23-ന് ഒരു എക്സാം ഉണ്ട്. LGS വേരിയസിൻ്റെ ഏതാണ് നവംബർ 23-ന് LGS വേരിയസിൻ്റെ ഒരു എക്സാം ഉണ്ട്. ഏതൊക്കെ ജില്ലയാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട, ഇടുക്കി. എന്താണ് പത്തനംതിട്ട, അതുപോലെ തന്നെ ഏതാണ് പത്തനംതിട്ട, ഇടുക്കി അല്ലേ, ഇടുക്കി, അതുപോലെ തന്നെ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, മലപ്പുറം ഏതാണ് മലപ്പുറം ഏതാണ് കണ്ണൂർ ഏതാണ് ജില്ലകളിലാണ് ഏത് നടക്കുന്നത്? നവംബർ 23-ൽ നടക്കുന്ന LGS വേരിയസിൻ്റെ കോമൺ എക്സാം എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് നവംബർ 30-ാം തീയതി, നവംബർ ഏതാണ് 30-ാം തീയതി നടക്കുന്നുണ്ട് LGS വേരിയസിൻ്റെ കോമൺ ടെസ്റ്റ്. അത് നടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലാണ്. തിരുവനന്തപുരം, അതുപോലെ തന്നെ കോട്ടയം ഏതാണ് തൃശ്ശൂർ ജില്ലകളിലാണ്. തൃശ്ശൂർ ഏതാണ് തൃശ്ശൂർ ജില്ലകളിലാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഡിസംബർ 7-ാം തീയതി എന്നാണ് എക്സാം ഉണ്ട്. ഡിസംബർ ഏതാണ് 7-ന് എക്സാം ഉണ്ട്. ഡിസംബർ 7-ന് എക്സാം നടക്കുന്നത് ഏതൊക്കെ ജില്ലയാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോടാണ്. ആലപ്പുഴ ഏതാണ് എറണാകുളം എന്താണ് എറണാകുളം, അതുപോലെ തന്നെ കോഴിക്കോട് എന്താണ് കോഴിക്കോട് എന്നാണ് ജില്ലകളിലാണ് ഡിസംബർ 7-ന് നടക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, LGS various common exam, common test നവംബർ 2-ാം തീയതിയുള്ള എക്സാം നമ്മൾ കഴിഞ്ഞു, കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ. നവംബർ 23-ന് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലും, നവംബർ 30-ന് നടക്കാൻ പോകുന്ന തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലും, ഡിസംബർ 7-ാം തീയതി ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ് ജില്ലയിലും. ഇത് LGS various common ടെസ്റ്റാണ് നടക്കുന്നത്. എന്നാൽ 2024-ലെ പത്താം തരം പൊതു പ്രാഥമിക പരീക്ഷ ഉണ്ട്. ആ പൊതു പ്രാഥമിക പരീക്ഷയെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, 10th level പ്രാഥമിക പൊതുപരീക്ഷ ഈ വരുന്ന ഡിസംബർ മാസം മുതൽ ആരംഭിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും 6 എക്സാമുകളാണ് 10th level പ്രാഥമിക പൊതുപരീക്ഷയ്ക്ക് വരുന്നത്. അതിലൊന്ന് ഒരു കാറ്റഗറിയാണ്, കാറ്റഗറി നമ്പർ 587/2023 സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 23,000 മുതൽ 50,200 രൂപ വരെയാണ്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത് ഭരണസിരാ കേന്ദ്രത്തിൽ ലഭിക്കുന്ന ഒരു നല്ല ജോലിയാണ്. നല്ല ജോലി ലഭിക്കാൻ നമ്മൾ അത്രമാത്രം കഠിനമായി പരിശ്രമിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുമ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, നിയമസഭാ സെക്രട്ടേറിയറ്റ്, കേരളത്തിലെ 14 പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഓഫീസുകളിലേക്ക്, അതുപോലെ തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഓഫീസ്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസ്, അതുപോലെ തന്നെ വിജിലൻസ് ട്രൈബ്യൂണൽ, അതുപോലെ തന്നെ special judge enquiry commission office, ഇവിടേക്കാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ കുറേയധികം നിയമനം ഇതിനകത്ത് ഇത് നടക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ, വളരെ കട്ടിക്ക് നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, വളരെ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ ഈ കാറ്റഗറിയിലെ 10th level പ്രാഥമിക പൊതുപരീക്ഷ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് എന്താണ് ആ ജോലി നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. രണ്ടാമത്തെ എന്താണ് കാറ്റഗറി നമ്പർ മറ്റൊരു എക്സാം ഒന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ എക്സാം എന്ന് പറയുന്നത് മറ്റൊന്ന് എന്താണ്, കാറ്റഗറി നമ്പർ 134/134 എന്നാണ് 2023. അത് സ്റ്റോർ കീപ്പറാണ്. സ്റ്റോർ കീപ്പറാണ് ആ പോസ്റ്റ് എന്ന് പറയുന്നത്. പോസ്റ്റ് സ്റ്റോർ കീപ്പറാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണെന്ന് ചോദിച്ചാൽ കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ്. ഏതാണ്? കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ് അതിനകത്ത് നിയമനം നടക്കുന്നത്. അതിൻ്റെ ശമ്പള സ്കെയിൽ എത്രയാണെന്ന് ചോദിച്ചാൽ എന്താണ് ശമ്പള സ്കെയിൽ? 9,190 രൂപ മുതൽ 15,780 രൂപ വരെയാണ് അതിനകത്ത് സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ഓൾറെഡി ഒരു വേക്കൻസി ഇപ്പോൾ ഓൾറെഡി എന്താണ് ഒഴിവ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് മൂന്നാമത്തെ പോസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ പോസ്റ്റും ഏതാണ്? സ്റ്റോർ കീപ്പർ തന്നെയാണ്. സ്റ്റോർ കീപ്പർ തന്നെയാണ് മൂന്നാമത്തെ പോസ്റ്റും എന്ന് പറയുന്നത്. സ്റ്റോർ കീപ്പറാണ് മൂന്നാമത്തെ പോസ്റ്റ്. ഈ മൂന്നാമത്തെ പോസ്റ്റ് സ്റ്റോർ കീപ്പറാണ്. അതിൻ്റെ കാറ്റഗറി നമ്പർ 200 ഏതാണ് 59 259/2023 259/2023.
ഒഴിവുകൾ അത് പിന്നെ അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്, സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 18,000 മുതൽ ഏതാണ് 41,500 വരെയാണ്. 41,500 വരെയാണ്. 41,500 വരെയാണ്. 41,500 വരെയാണ്. ഇനി ഇതിനകത്ത് 41,500 ആണ്. ഇത് സ്റ്റേറ്റ് വൈഡ് സെലക്ഷനാണ്. ഇത് സ്റ്റേറ്റ് വൈഡ് സെലക്ഷനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതും സ്റ്റേറ്റ് വൈഡ് സെലക്ഷനാണ്. അതിന് തൊട്ട് മുന്നേ പറഞ്ഞതും സ്റ്റേറ്റ് വൈഡ് സെലക്ഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത, സാലറി സ്കെയിൽ നമ്മൾ പറഞ്ഞു. ഒഴിവുകൾ എന്താണ് ഓൾറെഡി രണ്ട് ഒഴിവുകൾ, രണ്ട് വേക്കൻസി ഒഴിവുകൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നടക്കുന്നത് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കാണ്. കേരള സ്റ്റേറ്റ് ഏതാണ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കാണ് ഇതിൻ്റെ നിയമനം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നെണ്ണമായി. ഒന്ന് category number 587/2023 secretariat office attendant, മറ്റൊന്ന് category number 134/2023 store keeper, Kerala state poultry development corporation, മറ്റൊന്ന് സ്റ്റോർ കീപ്പർ 259/2023, അത് ഏതാണ് സ്റ്റേറ്റ് വൈഡ് നിയമനമാണ്. അത് ഏതാണെന്ന് ചോദിച്ചാൽ Kerala state film development corporation ആണ്. Kerala state film development corporation ആണ്. അങ്ങനെയാണെങ്കിൽ നോക്കൂ, അടുത്ത നാലാമത്തതായി ഏതാണെന്ന് ചോദിച്ചാൽ അസിസ്റ്റന്റ് ടൈം കീപ്പറാണ്. നാലാമത്തത് അസിസ്റ്റന്റ് എന്താണ്? അസിസ്റ്റന്റ് ടൈം കീപ്പറാണ്. അസിസ്റ്റന്റ് ടൈം കീപ്പറാണ്. അസിസ്റ്റന്റ് ടൈം കീപ്പറാണ്. അസിസ്റ്റന്റ് ടൈം കീപ്പർ എന്താണ്? പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ്, പ്രിന്റിംഗ് ഏതാണ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അത് എന്താണ്? ജില്ലാ ഡിസ്ട്രിക്ട് വൈസ് നിയമനമാണ്. ഡിസ്ട്രിക്ട് വൈസ് നിയമനമാണ്. അത് വന്നിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ പറഞ്ഞു ഡിസ്ട്രിക്ട് വൈഡ് നിയമനമാണ്. തിരുവനന്തപുരത്ത് 2 വേക്കൻസി ഉണ്ട്. എറണാകുളം, പാലക്കാട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ ഒരു വേക്കൻസി വീതം ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്, 26,500, 26,500 മുതൽ 60,700 വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതിൻ്റെ കാറ്റഗറി നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 446/2023 ആണ്. 446/2023 ആണ് കാറ്റഗറി നമ്പർ. അഞ്ചാമത്തെ കാറ്റഗറി നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ അഞ്ചാമത്തെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 447, കാറ്റഗറി നമ്പർ 447/2023 ആണ്. അത് ഏതാണ് പോസ്റ്റ് എന്ന് ചോദിച്ചാൽ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ലബോറട്ടറി ഏതാണ് അസിസ്റ്റൻ്റ് ആണ് അതിൻ്റെ നിയമനം എന്ന് പറയുന്നത്. അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? കേരള ഹയർ സെക്കൻഡറി ഏതാണ്? ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നിയമനം. കേരള ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നിയമനം. അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 24,400 മുതൽ ഏതാണ് 55,200 രൂപ വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതും എങ്ങനെയാണ്? ഡിസ്ട്രിക്ട് വൈസ് നിയമനമാണ്. അത് ജില്ലാ തലത്തിലുള്ള നിയമനങ്ങളാണ്. തിരുവനന്തപുരം ജില്ലയിൽ 10 വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ 4 വേക്കൻസി ഉണ്ട്. എറണാകുളം 15 വേക്കൻസി ഉണ്ട്. കോഴിക്കോട് 4 വേക്കൻസി ഉണ്ട്. കാസർഗോഡ് 3 വേക്കൻസി ഉണ്ട്.
അതുപോലെ തന്നെ കൊല്ലം എന്താണ് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ എന്താണ് ആൻറ്റിസിപ്പേറ്ററി ആയിട്ടുള്ള വേക്കൻസികളാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ 5 പോസ്റ്റുകൾ. വേറൊന്ന് ആറാമത്തെ കാറ്റഗറി ഏതാണെന്ന് ചോദിച്ചാൽ ആറാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് പിയൂൺ. ഏതാണ് പിയൂൺ? ഏതാണ് പിയൂൺ? അതുപോലെ തന്നെ റൂം അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ എന്താണ് റൂം ഏതാണ് അറ്റൻഡൻറ്റ്, റൂം അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ. ഏതാണ് നൈറ്റ് ഏതാണ് വാച്ച്മാൻ, വാച്ച് ഏതാണ് മാൻ. ഇത് കാറ്റഗറി നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ കാറ്റഗറി നമ്പർ 696/2023 ആണ്. 696/2023. Kerala State Cooperative Agriculture and Rural Development Bank Limited, അവിടേക്കാണ് ഈ നിയമനം നടക്കുന്നത്. Kerala State Cooperative Agricultural and Rural Development Bank Limited ആണ്. വേക്കൻസി 5 വേക്കൻസി അതിനകത്ത് പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 16,000 ഏതാണ് 550 രൂപ മുതൽ 42,950 രൂപ വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, വരുന്ന ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടക്കാൻ പോകുന്ന 10th level പ്രാഥമിക പൊതുപരീക്ഷയ്ക്കുള്ള എന്താണ് കാറ്റഗറി നമ്പറുകൾ ഇത്രയാണ്. ഒന്നാമത്തെ ഏറ്റവും സുപ്രധാനമായി നമ്മൾ എയിം ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും ആധികാരികമായി ഒന്നാമത്തെ കാറ്റഗറിയുടെ അതിനകത്ത് പറഞ്ഞത്. ഒന്നാമത്തെ category number 587/2023 secretariat office attendant scale of pay 23,000 മുതൽ 50,200 രൂപ വരെയാണ്. അത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻ്റ് ആണെങ്കിലും ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, നിയമസഭാ സെക്രട്ടേറിയറ്റ്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ 14 ജില്ലാ ഓഫീസുകൾ, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, അതുപോലെ തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഓഫീസ്, അതോടൊപ്പം തന്നെ special judge enquiry commission office, ഇവിടങ്ങളിലേക്കാണ് നിയമനം നടത്തുന്നത്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ 134/2023 സ്റ്റോർ കീപ്പറാണ്. കേരള പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ് നിയമനം നടക്കുന്നത്. 9,190 രൂപ മുതൽ 15,780 രൂപ വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് വൈഡാണ്, ഇതും സ്റ്റേറ്റ് വൈഡാണ്, സ്റ്റേറ്റ് വൈഡാണ് നിയമനം എന്ന് പറയുന്നത്. സ്റ്റോർ കീപ്പറാണ്. സ്റ്റോർ കീപ്പർ 259/2023 ആണ്. അത് 18,000 മുതൽ 41,500 രൂപ വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ. സ്റ്റേറ്റ് വൈഡാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കാണ് അതിൻ്റെ നിയമനം നടക്കുന്നത്. അതിൻ്റെ അസിസ്റ്റൻറ്റ് ടൈം കീപ്പറാണ്. അത് ജില്ലാ വൈസ് നിയമനമാണ്. പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നടക്കുന്നത്. 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് അതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. അതിനകത്ത് കാറ്റഗറി നമ്പർ 446/2023 കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. മറ്റൊന്ന് കാറ്റഗറി നമ്പർ 447/2023 ലബോറട്ടറി അസിസ്റ്റൻ്റാണ്. കേരള ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. 24,400 രൂപ മുതൽ 55,200 രൂപ വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്.
അതുപോലെ അതും ഡിസ്ട്രിക്ട് ബേസ് നിയമനമാണ്. പിയൂൺ അല്ലെങ്കിൽ റൂം അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ ഡിസ്ട്രിക്ട് ബേസ് നിയമനമാണ്. 696/2023 കാറ്റഗറി നമ്പർ. 16,550 രൂപ മുതൽ 42,000 എന്നാണ് 950 രൂപ വരെയാണ് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ 6 പ്രധാനപ്പെട്ട ഏതാണ് 10ാം തരം യോഗ്യതയിലുള്ള 10th level പ്രാഥമിക പൊതുപരീക്ഷ നടക്കാൻ പോവുകയാണ്. ഈ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ പരീക്ഷ ക്വാളിഫൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ മുഖ്യ പരീക്ഷ എഴുതാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയിൽ നമ്മൾ വിജയിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ പ്രാഥമിക പൊതുപരീക്ഷ നമ്മൾ വിജയിക്കണം. അതിനാവശ്യമായിട്ടുള്ള സിലബസും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ സ്വാഭാവികമായിട്ടും ജനറൽ നോളജും കറണ്ട് അഫയേഴ്സും ആൻഡ് റിനൈസൻസ് ഓഫ് ഇൻ കേരള. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് 60 മാർക്കാണ് ഈ ജനറൽ നോളജും കറണ്ട് അഫയേഴ്സും ആൻഡ് റിനൈസൻസ് ഇൻ കേരള. നോക്കൂ, ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലിക സംഭവങ്ങൾ 10 മാർക്ക്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും അതിർത്തികളും അതിരുകളും ഊർജ്ജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവ് 10 മാർക്ക്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ 10 മാർക്ക്. അങ്ങനെ നമ്മൾ പറഞ്ഞു 30 മാർക്കായി. മൊത്തം എത്ര മാർക്കിനാണ്? 60 മാർക്കിനാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെ സംബന്ധിച്ച അറിവുകളും 10 മാർക്ക്. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളും നദികളും കായലുകളും വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് 10 മാർക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണം, അയ്യങ്കാളി, ചട്ടമ്പസ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, VT Bhattathiripad, Kumaraguru, Mannath Padmanabhan തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ 10 മാർക്ക്. അങ്ങനെ 6 വിഭാഗത്തിൽ നിന്നായി 10 മാർക്ക് വെച്ച് 60 മാർക്കാണ് ഇതിനകത്ത് നമുക്ക്. ഇത് വളരെ പാടായിട്ടുള്ള ഒരു ടോപ്പിക്കൊന്നുമല്ല. നമ്മൾ 7ാം ക്ലാസ് വരെയൊക്കെ പഠിച്ച അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെയൊക്കെ പഠിച്ച ഒരു അറിവ് വെച്ച് നമുക്ക് ഇത്രയും കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചോദ്യം ചോദിച്ചാൽ എഴുതാൻ പറ്റും. അതുകൊണ്ടതൊരു പ്രയാസപരമായ കാര്യമല്ല. കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനും സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പരീക്ഷ എന്നാണ് ഗെയിൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നോക്കൂ, പിന്നെ വരുന്നത് ജനറൽ സയൻസിൽ നിന്നാണ്. അത് 10 മാർക്ക്. നമ്മൾ 60 മാർക്കേ പറഞ്ഞോളൂ. അടുത്ത 10 മാർക്ക് 70 മാർക്ക് ജനറൽ സയൻസിൽ നിന്ന്. നാച്ചുറൽ സയൻസ്, അതുമായി ബന്ധപ്പെട്ട മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും.
അതോടൊപ്പം തന്നെ എന്താണ് ഫിസിക്കൽ സയൻസിൽ നിന്ന് 10 മാർക്ക്. ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും അതിൻ്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. അത് 10 മാർക്ക്. അപ്പോൾ 10 10 20 മാർക്ക്, അപ്പോൾ 80 മാർക്കായി. അടുത്ത ലഘുഗണിതമാണ് 10 മാർക്ക്. എന്താണ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ലസാഗ ഉസാഗ, വളരെ സിമ്പിളായിട്ടുള്ള കണക്കുകളാണ്. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും ശരാശരി, ലാഭവും നഷ്ടവും സമയവും ദൂരവും. അങ്ങനെ 10 മാർക്ക്, അങ്ങനെ 90 മാർക്കായി. അടുത്ത മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും 10 മാർക്ക് 100 മാർക്കായി. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തുക, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം. ഇങ്ങനെ 100 മാർക്കിനുള്ള ഒരു എക്സാമാണ് 10th level പ്രാഥമിക പൊതുപരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ 10th level പ്രാഥമിക പൊതുപരീക്ഷ 100 മാർക്കിനുള്ളതാണ്. ഇവിടെ ഈ എക്സാം ഇനി എന്ന് നടക്കും എന്നുള്ളത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ എക്സാം എന്നാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാര്യമാണ്. നോക്കൂ, 10th level പ്രാഥമിക പൊതുപരീക്ഷ ആദ്യം നടക്കുന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ ഓൾറെഡി PSC ആ ഡേറ്റ് പബ്ലിഷ് ചെയ്തു. ഫസ്റ്റ് സ്റ്റേജ് എന്നാണെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് സ്റ്റേജ് നടക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 28/12/2024-നാണ്. 28/12/2024-ന് 10th level പ്രാഥമിക പൊതുപരീക്ഷയുടെ ആദ്യത്തെ സ്റ്റേജ്, നമ്മൾ ഈ പറഞ്ഞ 6 കാറ്റഗറിയിലേക്കുള്ള ആദ്യത്തെ സ്റ്റേജ് എക്സാം നടക്കും. രണ്ടാമത്തെ സ്റ്റേജ് എക്സാം നടക്കുന്നത് എന്നാണ്? രണ്ടാമത്തെ സ്റ്റേജ് എക്സാം നടക്കുന്നത് 11/1/2025-ലാണ്. 11/1/2025-ല് രണ്ടാമത്തെ സ്റ്റേജ് എക്സാം നടക്കും. മൂന്നാമത്തെ സ്റ്റേജ് എക്സാം നടക്കുന്നത്, മൂന്നാമത്തെ ഏതാണ് തേർഡ് സ്റ്റേജ് എക്സാം നടക്കുന്നത് എന്നാണ്? തേർഡ് സ്റ്റേജ് എക്സാം നടക്കുന്നത് 25/1, 25 ഏതാണ് 1 25, 25/1/2000 ഏതാണ് 25-ല് ഏതാണ് തേർഡ് സ്റ്റേജ് എക്സാം നടക്കും. ഫോർത്ത് സ്റ്റേജ് എക്സാം നടക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ഫോർത്ത് സ്റ്റേജ് എക്സാം നടക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷാ നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരികയാണ്. സർക്കാർ ജോലി ഉറപ്പിക്കാൻ ഒരു സുവർണ അവസരം. Talent Academy അതിനു വേണ്ടിയിട്ടുള്ള ഒരു സെക്രട്ടേറിയറ്റ് ഓഫീസ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയാണ്. Free offline classes for secretariat assistant exam November മാസം 18, 19, 20 തീയതികളിൽ ടാലന്റ് അക്കാദമിയുടെ തിരുവനന്തപുരത്തെ ഓഫ്ലൈൻ ഓഫീസിലും അതോടൊപ്പം തന്നെ എന്താണ് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ നെയ്യാറ്റിൻകര ഓഫ്ലൈൻ ബ്രാഞ്ചിലും എന്താണ് ഈ സൗജന്യ ക്ലാസ് സംഘടിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക.
അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ 2 എക്സാം ഉണ്ട്, പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ട്. ഓഫ്ലൈൻ കോഴ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓഫ്ലൈൻ കോഴ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക്, അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന എന്താണ് കുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് മേഖലയിൽ ജോലിയെടുക്കുന്നവർക്കെല്ലാം ഒരു സുവർണ അവസരം നൽകുകയാണ്. ആ സുവർണ അവസരത്തിൽ പറയുന്നു എന്താണ്, ഒരു ഓൺലൈൻ ഈവനിങ് ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ഓൺലൈൻ ഈവനിങ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ എന്താണ് ഫോം ഫിൽ ചെയ്യുകയോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. HSA social സയൻസിൻ്റെ ഒരു ഓഫ്ലൈൻ കോഴ്സ് നമ്മൾ തിരുവനന്തപുരത്തെ ടാലൻറ്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ബ്രാഞ്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. അതുപോലെ തന്നെ മിഷൻ കേറ്ററ്റ് നോട്ടിഫിക്കേഷൻ ഔട്ടായി കഴിഞ്ഞു. കേറ്ററ്റിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് നവംബർ മാസം 11-ാം തീയതി മുതൽ അതാണ് അതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ആരംഭിക്കുകയാണ്. അത് നമ്മൾ കാറ്ററ്റ് കാറ്റഗറി 1 and 2-ൻ്റെ ഓഫ്ലൈൻ ഓൺലൈൻ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുകയോ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഒരു ചെറിയ ഇൻഫർമേഷനുമായിട്ട് 10th level പ്രാഥമിക പൊതുപരീക്ഷയുടെ ഇൻഫർമേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയത്. അപ്പോൾ ഇത്തരം പുതിയ ഇൻഫർമേഷനുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ 10th level പ്രാഥമിക പൊതുപരീക്ഷയുടെ ആദ്യത്തെ സ്റ്റേജ് എക്സാം നടക്കുന്നത് 2024 ഡിസംബർ മാസം 28-നും, സെക്കൻഡ് സ്റ്റേജ് 2025 ജനുവരി മാസം 11-നും, തേർഡ് സ്റ്റേജ് 2025 ജനുവരി മാസം 25-നും, ഫോർത്ത് സ്റ്റേജ് ഫെബ്രുവരി മാസങ്ങളിലുമായി 10th level പ്രാഥമിക പൊതുപരീക്ഷ നടക്കും. അപ്പോൾ 10th level പ്രാഥമിക പൊതുപരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തേണ്ടതുണ്ട്. എക്സാം ഡേറ്റുകൾ ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി ഫെബ്രുവരി മാസത്തെ ഡേറ്റ് കൂടെ വന്നാൽ മതി. അതുപോലെ തന്നെ സിലബസ് നമ്മൾ ഓൾറെഡി എന്താണ് ഒരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് വന്നിട്ടുണ്ട്. ഈ 10th level പ്രാഥമിക പൊതുപരീക്ഷ കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്തായിരുന്നാലും ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തോടു കൂടി എൻ്റെ മുഖ്യ പരീക്ഷ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലൂടെ മുഖ്യ പരീക്ഷ ഉണ്ടാകും. അത് കഴിഞ്ഞ് ഉടൻ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം പോസ്റ്റുകളിലേക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന പരീക്ഷ, ഈ പരീക്ഷകളിലേക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് വിജയം നേടാൻ കഴിയും. സോ അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തുക. ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ചർച്ച ചെയ്യാൻ വന്നത്. അപ്പോൾ ഈ വീഡിയോ നിർബന്ധമായി നിങ്ങൾ കാണുക. കാരണം നമ്മൾ സിലബസ് നന്നായിട്ട് മനസ്സിലാക്കണം, അതിനനുസരിച്ച് നമ്മൾ പഠിക്കണം. ഇനി സമയം നമുക്കൊട്ടുമില്ല, വളരെ ചുരുങ്ങിയ ഒരു സമയമാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള നല്ല തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തണം. ഏറ്റവും നന്നായിട്ട് എന്താണ് ആത്മാർത്ഥമായിട്ട് എനിക്ക് ജോലി വേണം എന്ന ആത്മാർത്ഥതയോടുകൂടി ചിന്തയോടുകൂടി എന്താണ് റാങ്ക് ലിസ്റ്റിൽ 1 മുതൽ 10 വരെയുള്ള റാങ്കിനകത്ത് എത്താൻ കഴിയണമെന്ന തീവ്രമായ ആഗ്രഹത്തോടെയും തീവ്രമായിട്ടുള്ള ത്വരയോടുകൂടിയും അത്ര ശക്തമായിട്ടും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ റാങ്കിലെത്താൻ കഴിയും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ ഒരു വിവരണത്തിൽ നിന്നും വിവരണം നിങ്ങൾക്ക് നൽകിയതിൽ സന്തോഷമുണ്ട്. അപ്പം നമുക്ക് വീണ്ടും കാണാം. അടുത്തൊരു പുതിയ വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.